സ്ട്രോക്ക് വന്ന രോഗികളിൽ ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. എന്താണ് ഇതിന് കാരണം? എന്താണ് ഇതിന് പ്രതിവിധി? Thrissur എലൈറ്റ് മിഷൻ ഹോസ്പിറ്റലിലെ E N T consultant surgeon and laryngologist doctor Vishnu വിനയ്കുമാറിനോട് നമുക്ക് ചോദിക്കാം.
സ്ട്രോക്ക് എന്നാൽ ബ്രെയിനിൻ്റെ ഒരു പ്രത്യേക ഭാഗത്തിന് ബ്ലഡ് സപ്ലൈ നിലയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെയാണ് സ്ട്രോക്ക് എന്ന വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ബ്രെയിനിൻ്റെ ഭക്ഷണം ഇറക്കുന്ന ഭാഗത്തെ നിയന്ത്രിക്കുന്ന ചില ഏരിയാസ് ഉണ്ട്. അതായത് മെഡുല, ആ ഏരിയ ഒക്കെ സ്ട്രോക്ക് വരികയാണെങ്കിൽ ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഭക്ഷണം ഇറക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ആലോചിക്കാറില്ല ഇത് എത്രത്തോളം സങ്കീർണമായ ഒരു പ്രക്രിയയാണെന്ന്. മുപ്പത്തഞ്ച് ജോഡി മസിലുകളും അതിനെ നിയന്ത്രിക്കുന്ന ആറ് ജോഡി നെർവ്സ് അഥവാ ശിരോനാഡികൾ ഇവ പുറപ്പെടുന്നത് തലച്ചോറിൽ നിന്നാണ്. ഇവയുടെ സംയുക്തമായതും അല്ലാത്തതുമായുള്ള പ്രവർത്തനം മൂലമാണ് നമുക്ക് ഭക്ഷണം ഇറക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ മസിൽസിൻ്റെ പ്രവർത്തനം അല്ലെങ്കിൽ ഈ നെർവ്സിൻ്റെ പ്രവർത്തനത്തിൽ എവിടെയെങ്കിലും തകരാറ് സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് ഭക്ഷണം ഇറക്കാൻ സാധിക്കില്ല. ഈ സ്ട്രോക്ക് വരുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ നെർവ്സിനെ ആണ് ബാധിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ ലാരിഞ്ചൽ എലിവേഷൻ അഥവാ നമ്മുടെ ഈ ലാരിങ്സ് പൊങ്ങി താഴുന്നതിനെ ബാധിക്കുക, അത് ചിലപ്പോൾ ക്രൈക്കോഫെറിഞ്ചൽ ഡിസ്മോട്ടിലിറ്റി എന്ന് പറയും, അത് തുറക്കുന്നത് കൊണ്ടുള്ള പ്രശ്നം. ഇങ്ങനെ പലവിധ കാരണങ്ങൾ മൂലമാകാം ഭക്ഷണം ഇറക്കാൻ സാധിക്കാത്തത്. അതെന്താണെന്ന് കൃത്യമായിട്ട് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കാദ്യം flexible endoscopic evaluation of swallowing അഥവാ ഭക്ഷണം ഇറക്കുന്ന സമയത്ത് ഒരു ഫ്ലെക്സിബിൾ എൻഡോസ്കോപ്പി ചെയ്ത് നോക്കുന്ന പ്രക്രിയ അത് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ ഫ്ലൂറോസ്കോപ്പിക് അസസ്മെൻ്റ് ആണ്. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് എവിടെയാണ് പ്രശ്നമെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. ക്രൈക്കോഫെറിഞ്ചൽ ഡിസ്മോട്ടിലിറ്റിക്കുള്ള ട്രീറ്റ്മെൻറ്റ് ബോട്ടോക്സ് ഇഞ്ചക്ഷൻ എന്ന് പറയുന്നതാണ്. അത് കൊടുക്കേണ്ടി വരുന്നത് ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് മൂലം അത് മാറാതെ കാണുമ്പോഴാണ്. ആറാഴ്ചയോളം നമ്മൾ ചികിത്സിച്ചിട്ടും ക്രൈക്കോഫെറിഞ്ചൽ ഡിസ്മോട്ടിലിറ്റി മാറുന്നില്ല എന്ന് കാണുകയാണെങ്കിൽ അതിന് ബോട്ടോക്സ് ചികിത്സ നൽകേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ചികിത്സ നിർണ്ണയിക്കുന്നത് എന്താണ് അവിടുത്തെ പ്രശ്നമെന്നുള്ളതനുസരിച്ചിരിക്കും. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ലാരിഞ്ചൽ എലിവേഷനാണ് എഫക്റ്റഡ് ആകുന്നതെങ്കിൽ അതിന് വൈറ്റൽ സ്റ്റിം എന്ന് പറഞ്ഞൊരു ഡിവൈസ് ഉണ്ട്. അത് വെച്ച് സ്റ്റിമുലേഷൻ പല ദിവസങ്ങളായി നൽകേണ്ടതായിട്ടുണ്ട്. പിന്നെ വേറെ സ്വോളോയിങ് തെറാപ്പീസ്, അതായത് head tilt, head head turn, അങ്ങനത്തെ കുറച്ച് സ്വോളോയിങ് തെറാപ്പീസൊക്കെ പലപ്പോഴും ചെയ്യേണ്ടതായിട്ടുണ്ട് തൈറോഫെറിഞ്ചൽ വീക്ക്നെസ് ആണെങ്കിൽ. പിന്നെ അതുപോലെ ക്രൈക്കോഫെറിഞ്ചൽ ഡിസ്മോട്ടിലിറ്റിയുടെ ചികിത്സ എന്ന് പറയുന്നത് ബോട്ടോക്സ് ഇഞ്ചക്ഷനാണ്. അത് ആറാഴ്ചത്തോളം സോളോയിങ് തെറാപ്പി കൊടുത്തിട്ടും വ്യത്യാസമൊന്നും വരുന്നില്ലെങ്കിൽ ഈ ബോട്ടോക്സ് ഇഞ്ചക്ഷൻ നൽകേണ്ടതായിട്ടുണ്ട്. ബോട്ടോക്സ് ഇഞ്ചക്ഷൻ നൽകിയിട്ടും വ്യത്യാസം വരുന്നില്ലെങ്കിൽ പലപ്പോഴായിട്ടും അതിന് Surgery ചെയ്യേണ്ടതായിട്ട് വരും. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണെങ്കിലും ഒരുവിധം രോഗികളിലും നമുക്ക് റൈൽസ് ട്യൂബോ പെഗ് ഫീഡിൽ നിന്ന് മാറ്റി അവർക്ക് വായിൽ കൂടെ ഭക്ഷണം എടുക്കുന്ന രീതിയിലോട്ട് എത്തിക്കാൻ സാധിക്കുന്നതാണ്.